പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, ഉറവിടങ്ങളിലേക്ക്, യോഹന്നാൻ്റെ സുവിശേഷ വചന പഠനത്തിലേക്ക് പ്രാർത്ഥനാപൂർവം ഒരിക്കൽ കൂടി നിങ്ങളെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വചനത്തെ മാംസമാക്കി നമുക്കെല്ലാവർക്കും വേണ്ടി ഈ ലോകത്തിന് തന്ന പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിന്നത്തെ ഈ വചന പഠനം ആരംഭിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 9-ാമത്തെ അധ്യായത്തിലാണ്. ജന്മനാ അന്ധനായ ഒരുവനെ യേശു സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായ പ്രതികരണങ്ങൾ, വ്യത്യസ്തങ്ങളായ മനുഷ്യർ യേശു ചെയ്യുന്ന ഈ അത്ഭുതത്തോട് നടത്തുന്ന ഒരു വിശദീകരണമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ അന്ധൻ്റെ ജീവിതത്തിൽ ഈ അത്ഭുതം നടക്കുമ്പോൾ അയാളുടെ പ്രതികരണം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ശിഷ്യന്മാരുടെ ചോദ്യവും അതിന് നൽകുന്ന ഈ ഉത്തരവും, ഈശോ നൽകുന്ന ഉത്തരവും നമ്മൾ മനസ്സിലാക്കി. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത് മറ്റൊരു കൂട്ടം ആളുകളുടെ പ്രതികരണമാണ്. അത് അയൽക്കാരും ഇവനെ മുമ്പ് യാചകരായി കണ്ടിട്ടുള്ളവരും ഈ ഒരു സംഭവം നടക്കുമ്പോൾ അവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അതാണ് നമ്മൾ 9-ാമത്തെ അധ്യായത്തിൻ്റെ 8 മുതലുള്ള വാക്യങ്ങളിൽ കാണാനായിട്ട് പോകുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായം 8 മുതലുള്ള തിരുവചനം. 8-ാമത്തെ വാക്യം, അയൽക്കാരും അവനെ മുമ്പ് യാചകനായി കണ്ടിട്ടുള്ളവരും പറഞ്ഞു, ഇവൻ തന്നെയല്ലേ അവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചിരുന്നവൻ? ചിലർ പറഞ്ഞു ഇവൻ തന്നെ, മറ്റു ചിലർ പറഞ്ഞു അല്ല, ഇവൻ അവനെപ്പോലെ ഇരിക്കുന്നു എന്നേയുള്ളൂ. എന്നാൽ അവൻ പറഞ്ഞു, ഞാൻ തന്നെ. അപ്പോൾ അവർ അവനോട് ചോദിച്ചു, എങ്ങനെയാണ് നിൻ്റെ കണ്ണുകൾ തുറക്കപ്പെട്ടത്? അവൻ പറഞ്ഞു, യേശു എന്നു പേരുള്ള മനുഷ്യൻ ചെളിയുണ്ടാക്കി എൻ്റെ കണ്ണുകളിൽ പുരട്ടി സീലോഹായിൽ പോയി കഴുകുക എന്ന് പറഞ്ഞു. ഞാൻ പോയി കഴുകി, എനിക്ക് കാഴ്ച ലഭിച്ചു. എന്നിട്ട് അവൻ എവിടെയെന്നവർ ചോദിച്ചു. എനിക്കറിഞ്ഞുകൂടാ എന്ന് അവൻ മറുപടി പറഞ്ഞു. അപ്പോൾ ഈ 8-ാമത്തെ വാക്യം മുതൽ 12-ാമത്തെ വാക്യം വരെ നമ്മൾ കാണുന്നത് അയൽക്കാരും ഇവനെ മുമ്പ് ഒരു ഭിക്ഷക്കാരനായി, ഒരു യാചകനായി നേരത്തെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്ന ആളുകളും ഈ ഒരു സംഭവത്തോട് കാണിക്കുന്ന പ്രതികരണം. അതാണ് നമ്മൾ ഈ മൂന്നാമത്തെ കൂട്ടരായി നമ്മൾ കാണാൻ ശ്രമിക്കുന്നത്. ഈ അയൽക്കാരെയും ഇവനെ പരിചയമുണ്ടായിരുന്ന ആളുകളെയുമാണ്. എന്താണ് അവരുടെ പ്രതികരണം?
ഇവരുടെ പ്രതികരണത്തെ മൊത്തത്തിൽ ഒരു പൊതുവായ ഒരു കാറ്റഗറിയിലേക്ക് കൊണ്ടുവന്നാൽ ഇവരുടെ പ്രതികരണമെന്ന് പറയുന്നത് സെൻസേഷണലായ, ഇമോഷണലായ ഒരു പ്രതികരണമാണ്. എന്ന് പറഞ്ഞാൽ തികച്ചും അപ്രതീക്ഷിതമായ, സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ഒരു അത്ഭുതം അവർ കാണുകയാണ്. അപ്പോൾ അത് എന്തോ ഒരു ദൈവിക പ്രവൃത്തിയാണ് എന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെയൊരു അത്ഭുതം അവർ കാണുമ്പോൾ തികച്ചും വൈകാരികമായ ഒരു പ്രതികരണം ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നു, ഒരു ഇമോഷണൽ റെസ്പോൺസ്. അപ്പോൾ ഇവർ പറയുകയാണ്, ഇവൻ ഈ നേരത്തെ ഇവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചിരുന്നവനല്ലേ? അപ്പോൾ ചില ആളുകൾ പറഞ്ഞു അവനാണ്, ചില ആളുകൾ പറഞ്ഞു അവനല്ല. അപ്പോൾ ഇവനെ കാണുമ്പോൾ അവർക്ക് ഒരു വ്യത്യാസം തോന്നുകയാണ്. നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ കണ്ണുകളാണ് നിങ്ങളുടെ മുഖത്തെ, നിങ്ങളുടെ മുഖത്തിൻ്റെ ആകൃതിയെ, നിങ്ങളുടെ മുഖം എങ്ങനെ ഇരിക്കുന്നു എന്നതിനെ സ്വാധീനിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ഘടകം. അപ്പോൾ കണ്ണുകൾ അന്ധമായാൽ, കണ്ണുകൾ അന്ധത ബാധിച്ചാൽ, കണ്ണ് കാണാതിരുന്നാൽ, അങ്ങനെ അന്ധനായിരിക്കുന്ന ഒരാളുടെ മുഖം അല്ല, അന്ധത മാറിക്കഴിയുമ്പോൾ, കണ്ണ് തുറക്കപ്പെട്ട് കഴിയുമ്പോൾ അയാളുടെ മുഖം, നിങ്ങളുടെ മുഖത്തിൻ്റെ രൂപവ്യത്യാസം വരുത്തുന്നതിന് നിങ്ങളുടെ കണ്ണുകൾക്ക് വളരെ നിർണായകമായൊരു പങ്കുണ്ട്. ഇത്രയും നാളും ഈ ജനം അവനെ കണ്ടിരുന്നത് ഒരു അന്ധനായിട്ടാണ്, കണ്ണ് തുറക്കപ്പെടാത്ത ഒരാളായിട്ടാണ്. എന്നാൽ ഇപ്പോൾ കണ്ണ് തുറക്കപ്പെട്ട ഒരാളായി അവനെ കണ്ടു കഴിയുമ്പോൾ അവർക്ക് ആശയക്കുഴപ്പം ഉണ്ടാവുകയാണ്, ഇവനാണോ ഇവനായിരുന്നോ നേരത്തെ അവിടെ ഇരുന്നത് എന്നുള്ളത്. അതായത് ഈ കണ്ണ് തുറക്കപ്പെട്ട അവസ്ഥയും കണ്ണ് തുറക്കപ്പെടാത്ത അവസ്ഥയും തമ്മിൽ നമ്മളുടെ രൂപത്തിൽ പോലും വ്യത്യാസം ഉണ്ടാവും. ഞാനൊന്നുകൂടെ പറയാം, നമ്മുടെ കണ്ണ് തുറക്കപ്പെട്ട അവസ്ഥയും കണ്ണ് തുറക്കപ്പെടാത്ത അവസ്ഥയും തമ്മിൽ വലിയ വലിയ വ്യത്യാസമുണ്ട്. നമ്മളെ കാണുന്നവർ ആ വ്യത്യാസം ഫീൽ ചെയ്യും. അതായത് മാനസാന്തരപ്പെടുന്നതിന് മുമ്പും മാനസാന്തരപ്പെട്ടതിന് ശേഷവും നമ്മുടെ രൂപത്തിലും ഭാവത്തിലും പെരുമാറ്റത്തിലും എല്ലാം മാറ്റം സംഭവിക്കുമ്പോൾ നമ്മൾ തന്നെ ആയിരുന്നു ഈ നേരത്തെ ഉണ്ടായിരുന്ന ആൾ തന്നെയാണോ ഇത്, ഈ ആൾ തന്നെയാണോ മറ്റേ ആൾ എന്ന് മനുഷ്യർ സംശയിക്കുന്ന വിധത്തിൽ ഒരു വ്യത്യാസം യേശു തൊട്ട് കഴിയുമ്പോൾ ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. യേശുവിൻ്റെ കരങ്ങൾ നമ്മുടെ കണ്ണുകളെ സ്പർശിച്ച് കഴിയുമ്പോൾ, നമ്മുടെ കണ്ണ് തുറക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മളെ കാണുന്നവരൊക്കെ ആലോചിച്ച് നോക്കും, ചിന്തിച്ച് നോക്കും, ഈ ഇവൻ തന്നെയായിരുന്നോ നമുക്ക് 2 കൊല്ലം മുമ്പ് പരിചയമുണ്ടായിരുന്ന ആൾ, 5 കൊല്ലം മുമ്പ് നമുക്കറിയാമായിരുന്ന ആൾ ഇവൻ തന്നെയാണോ എന്ന് സംശയം ഉണ്ടാവുന്ന വിധത്തിലായിരിക്കും നമ്മളിൽ സംഭവിക്കുന്ന ഒരു മാറ്റം. ഏതായാലും ഇവൻ്റെ കണ്ണ് തുറക്കപ്പെട്ട് കഴിയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് തികച്ചും വൈകാരികമായ ഒരു ചൂടുപിടിച്ച അന്തിച്ചർച്ചയുടെ വിഷയമാകുന്ന, പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ട് തമ്മിലടിക്കാൻ സാധ്യതയുള്ള ഒരു വൈകാരികമായ പ്രതികരണം മാത്രം സൃഷ്ടിക്കുന്ന ഒരനുഭവമായി അത് മാറുകയാണ്. അവരാരും തന്നെ യേശുവിലേക്ക് വരുന്നതായി നമ്മൾ കാണുന്നില്ല. അപ്പോൾ അത്ഭുതങ്ങൾ, നമ്മൾ പലയിടങ്ങളിൽ കാണുന്ന അടയാളങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര പേരെ യഥാർത്ഥത്തിൽ യേശു എന്ന വ്യക്തിയിലേക്ക് എത്തിക്കുന്നുണ്ട്? സെൻസേഷൻസ് ഉണ്ടാവുന്നുണ്ട്. അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുമ്പോൾ ഒരു പരിധിവരെ നമ്മൾ അത്ഭുതപ്പെടുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അതിനെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ പറയുകയും പിന്നെ അത് ദൈവത്തിൽ നിന്നാണോ പിശാചിൽ നിന്നാണോ, അതിൻ്റെ നന്മ, അതിൻ്റെ തിന്മ, അതിൻ്റെ ആധികാരികത, അതിൻ്റെ പൊള്ളത്തരം, അതിൻ്റെ കാപട്യം, അതിൻ്റെ സത്യസന്ധത, ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. വൈകാരികമായ ചില ചൂടുപിടിച്ച ചർച്ചകൾക്ക് വിഷയമായിക്കൊണ്ട് ആ സംഭവം അവസാനിക്കുകയും ചെയ്യും. അതിനപ്പുറത്ത് ഈ അടയാളങ്ങളിലൂടെ നമ്മളൊരാളെ കണ്ടെത്തേണ്ടതുണ്ട്, നമ്മൾ ഈ ദൈവപുത്രനായ യേശുവിലേക്ക് എത്തേണ്ടതുണ്ട്. അതെത്രമാത്രം സംഭവിക്കുന്നു എന്നുള്ളത് വളരെ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ഓക്കെ, എന്തു ആവട്ടെ, ഇനി ഇവനിൽ നിന്ന് ഇവനെ ആരാണ് എന്ന് യഥാർത്ഥത്തിൽ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിയുമ്പോൾ, ഇയാൾ തന്നെയാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ, ഇനി അടുത്ത ഒരു അവരുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇത് ആരാണിത് ചെയ്തത്, ഇതാരാണ് നിനക്ക് ചെയ്തു തന്നത്? അപ്പോൾ അവൻ പറയുന്നു, യേശു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ അവരുടെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ അവനിപ്പോൾ എവിടെയാണ്? അന്ധൻ പറയുന്നു, നേരത്തെ അന്ധനായിരുന്നു അവൻ പറയുന്നു, എനിക്ക് അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ. ഓക്കെ, അത്രയും പറഞ്ഞു കഴിയുമ്പോൾ പിന്നീട് അവർ ഇവനെ ഫരിസേയരുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. ഇത് ചെയ്ത യേശുവിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നതിന് പകരം, യേശുവിലേക്ക് എത്തുന്നതിന് പകരം കുറേ കൂടി ഈ വൈകാരികമായി സെൻസേഷണലായ വിഷയത്തെ ചൂടുപിടിപ്പിക്കുന്നതിന് വേണ്ടി, കുറേ കൂടി ഈ വിഷയത്തെ കൊഴുപ്പിക്കുന്നതിന് വേണ്ടി, ഇതിനകത്ത് നിന്ന് തങ്ങളുടെ ചില വൈകാരിക ഉദ്ദീപനങ്ങൾക്ക് ശമനം കണ്ടെത്തുന്നതിന് വേണ്ടി അവർ ഇതിനെ ഫരിസേയരുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് കുറേ കൂടി പ്രമാദമായ, കുറേ കൂടി ഒരു ഹീറ്റഡായ ഒരു ആർഗ്യുമെൻറ്റിന് വിഷയമാക്കുന്നു. ചിലപ്പോൾ ചില ആളുകൾ അങ്ങനെയാണ്. അതായത് ഒരു കാര്യമില്ലാത്ത ഒരു കാര്യത്തെ എടുത്ത് വലിയ പ്രശ്നമാക്കുന്നതിൽ ചില ആളുകൾക്ക് പ്രത്യേകമായ ഒരു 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 സിദ്ധി അവരിൽ രൂപപ്പെട്ടിട്ടുണ്ട്, അവരിലുണ്ട്. ഈശോ പറഞ്ഞ ഒരു കാര്യം സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഏത് കാര്യത്തിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് കാര്യത്തിലും ഒരു കാര്യത്തെ സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും എത്തിക്കാനുള്ള കഴിവും പരിശുദ്ധാത്മാവിൽ നിന്ന് മാത്രമേ ലഭിക്കൂ. പിശാച് എപ്പോഴും ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നവനാണ്. പിശാചിനെ നമുക്ക് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇത് കലക്കുന്നവൻ്റെ പേരാണ് പിശാച്. കലക്കുകയാണ് അവൻ്റെ ലക്ഷ്യം. അതായത് ഒരു കാര്യം, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു നന്മ സംഭവിച്ചു, അത് അയാളുടെ ജീവിതത്തിന് നന്മയാണ്. ഇത്രയും കാലവും കണ്ണ് കാണാതിരുന്ന ഒരാളാണ്, അവന് കാഴ്ച കിട്ടി, ഇനി അവന് ജോലി ചെയ്യാം, കുടുംബം പോറ്റാം, ഭിക്ഷയാചിച്ചിനി ജീവിക്കണ്ട, മറ്റുള്ളവരുടെ അപമാനവും ആട്ടും തുപ്പും ഏറ്റ് ഇനി ജീവിക്കേണ്ട സാഹചര്യമില്ല. അവനൊരു നന്മ വന്നു. എന്തിനാണ് ഇതിനെ അന്തിച്ചർച്ചകൾക്ക് വിഷയമാക്കുന്നത്? എന്തിനാണ് ഇതിനെ ആവശ്യമില്ലാത്ത ചൂടേറിയ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്? അതാ മനുഷ്യന് നന്മ കിട്ടി. എന്തിനാണതിനെ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമാക്കി മാറ്റി ഭിന്ന അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാനും എഴുതാനും പറയാനും? ഒരു കാര്യം ഓർക്കണം, ദൈവമക്കളെപ്പോഴും സമാധാനം സ്ഥാപിക്കുന്നവരാണ്. എല്ലായിടത്തും ഏത് തിന്മയ്ക്കകത്തും ഏത് ബുദ്ധിമുട്ടിനകത്തും ഒരു സമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. അതിനൊരു പോംവഴി, ഒരു അനുരഞ്ജനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് ദൈവമക്കൾ. പോട്ടെ, അപ്പോൾ ഏതായാലും ഈ ഒരു പരിസേരയുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഞാൻ ഈ മൂന്നാമത്തെ കൂട്ടരെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ മൂന്നാമത്തെ കൂട്ടർക്ക് തികച്ചും വൈകാരികമായ ഒരു സ്വാർത്ഥപരമായ താല്പര്യം മാത്രമേ ഈ വിഷയത്തോട് ഉള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവർക്ക് വിശ്വാസമില്ല. എൻ്റെ ജീവിതത്തോട് ഇത് എന്താവശ്യപ്പെടുന്നു എന്ന് അവർ ചിന്തിക്കുന്നില്ല. അന്ധനായിരുന്ന ഒരുത്തിന് കാഴ്ച കിട്ടി, അപ്പോൾ അതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും ഏതോ ഒരു ദൈവകരം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് എന്നോടാവശ്യപ്പെടുന്നത്? എൻ്റെ ജീവിതത്തിലും ഇതുപോലെ എനിക്ക് തിരിച്ചു പിടിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് ഈ കൂട്ടത്തിൽ ഒരാൾക്ക് സഹായിക്കാൻ പറ്റും. അവൻ ജനക്കൂട്ടത്തിന് ഇടയിൽ എവിടെയോ മറഞ്ഞു കഴിഞ്ഞു. എന്നാൽ അവനെ അന്വേഷിക്കുക, കണ്ടെത്തുക, അവൻ്റെ അടുത്തേക്ക് നമ്മുടെ പരാധീനതകൾ കൊണ്ടുചെല്ലുക, നമ്മൾ സുഖപ്പെടുക എന്നതിനപ്പുറത്ത് ഇതിനെ തികച്ചും സെൻസേഷണലായ ഒരു അന്തിപ്പത്രത്തിലെ ചൂടേറിയ വാർത്തയ്ക്ക് സമാനമാക്കി മാറ്റി അവർ തങ്ങളുടെ ജീവിതത്തോട് ഇതിനെ ബന്ധപ്പെടുത്തുന്നേയില്ല. അതാണ് നമ്മൾ ഈ കൂട്ടരിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അവരുടെ ജീവിതത്തിന് ഈ ഒരു വാർത്ത കൊണ്ട് യാതൊരു ചലനവും സംഭവിക്കുന്നില്ല എന്നതൊരു വശത്ത്, മറുവശത്ത് അവർ ഈ സംഭവത്തെ കുറേ ആശയക്കുഴപ്പങ്ങൾക്ക് വേദിയാക്കി മാറ്റുകയും ചെയ്യുന്നു. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അതായത് നമ്മുടെ പ്രിയപ്പെട്ടവരോ നമുക്ക് പരിചയമുള്ളവരോ സുഹൃത്തുക്കളോ ആരെങ്കിലുമൊക്കെ നമ്മുടെ പരിചയത്തിൽപ്പെട്ട ആരെങ്കിലും മരിക്കുമ്പോൾ ആ മരണത്തിന് ആ മൃതദേഹം സന്ദർശിക്കാനും അന്തിമ ഉപചാരങ്ങൾ അർപ്പിക്കാനും നമ്മൾ പോകാറുണ്ട്. ഈ മരിച്ചു കിടക്കുന്ന ആളെ പ്രതി നമുക്ക് സങ്കടമുണ്ട്. ചിലപ്പോൾ നമ്മുടെ ആ വൈകാരികമായ പ്രതികരണങ്ങൾ നമ്മൾ നടത്തുകയും ചെയ്യും. എന്നാൽ അതിനപ്പുറത്ത് നമുക്കൊരു മരണമുണ്ടെന്നോ ഇതുപോലെ നമുക്കൊരു ദിനമുണ്ടെന്നോ ഒരിക്കൽ നമ്മൾ ദൈവത്തെ നേരിടേണ്ടി വരുമെന്നോ കൂടുതൽ പേരും ചിന്തിക്കുന്നതേയില്ല. ഒരു മഹാഭൂരിപക്ഷത്തിൻ്റെയും ബോധമണ്ഡലത്തിലേക്ക് ഇത്തരമൊരു ചോദ്യം സാധാരണ എത്താറേയില്ല. മരണത്തിൻ്റെ ഒരു വിനാഴികയിലേക്ക് ജീവിതത്തിൽ ഒരിക്കൽ നമ്മൾ കടന്നു പോകേണ്ടി വരുമെന്ന് സത്യത്തിൽ ഒരു മരണവും നമ്മളെ ഓർമ്മിപ്പിക്കുന്നതേയില്ല. മരിക്കേണ്ടവരാണെന്നും ഒരിക്കൽ ദൈവത്തിനു മുമ്പിൽ നിന്ന് കണക്ക് കൊടുക്കേണ്ടവരാണെന്നും ആര് ചിന്തിക്കുന്നു? അപ്പോൾ തികച്ചും വൈകാരികമായ ഒരു അനുഭവം നൽകി ആ ഒരു കുറച്ച് സങ്കടങ്ങളൊക്കെ തന്ന് അത് കടന്നു പോവുകയാണ്. പിന്നെ നമ്മളവരെ മറക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതാണ് ഈ മൂന്നാമത്തെ കൂട്ടർ. ഒരു കൂട്ടം ആളുകളെക്കുറിച്ച് കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നാലാമത്തേത് ഫരിസേയരാണ്. ഇവർ വിശ്വാസത്തെ തങ്ങളുടെ ആചാരങ്ങളിൽ കെട്ടിയിട്ടവരാണ്. ഇവർ ഭക്തരാണ് എന്നാണ് അവർ വിചാരിച്ചിരുന്നതും സമൂഹം വിചാരിച്ചിരുന്നതും. പക്ഷേ ഇവരുടെ ഭക്തി മുഴുവൻ ആചാരനിബദ്ധമായിരുന്നു, ആചാരബന്ധിതമായിരുന്നു. തങ്ങളുടെ വിശ്വാസത്തെയും ദൈവസ്നേഹത്തെയും ആചാരങ്ങളിൽ മാത്രം തളച്ചിട്ട മനുഷ്യരായിരുന്നു ഫരിസേയർ. അതായത് ആചാരങ്ങളുടെ കുറ്റിയിൽ തങ്ങളുടെ ജീവിതത്തെ കെട്ടിയിട്ടവർ. ആ കുറ്റിയിൽ കെട്ടിയിരുന്ന കയറിന് അപ്പുറത്തേക്ക് ജീവിതത്തെ ഒരിക്കലും ആ കയറിനപ്പുറത്തേക്ക് പോയി ജീവിതത്തെ കാണാൻ പറ്റാതിരുന്ന ആ കുറ്റിയിൽ കെട്ടപ്പെട്ട ജീവിതങ്ങളായിരുന്നു ഫരിസേയരുടെ ജീവിതങ്ങൾ. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നതിൻ്റെ ഒരു നീണ്ട പട്ടിക അവർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ പട്ടിക അവരുടെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് അവർക്കൊരിക്കലും ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് ജീവിതത്തെ ആഘോഷിക്കാൻ പറ്റുമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് സാബത്താണ്. ഈ സാബത്തിലാണ് അവർ ഈ അന്ധൻ സുഖപ്പെട്ടതെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഫ്യൂരിയസായി, അവർ കുപിതരായി, കോപാകുലരായി. കാരണം എന്താണ്? ഇവരുടെ ആ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് സാബത്തിൻ്റെ യഥാർത്ഥ അരൂപിയെ കംപ്ലീറ്റായിട്ട് മറന്നിട്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് ഒരു നീണ്ട പട്ടികയുണ്ടാക്കി പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന ആ പട്ടികയിൽ സാബത്തിൽ ജോലി ചെയ്യാൻ പാടില്ല. യേശു എന്ത് ചെയ്തു? സാബത്തിൽ ഒരു ഓയിൻമെൻ്റ് ഉണ്ടാക്കി, സാബത്തിൽ ചെളി ഉണ്ടാക്കി ഇവൻ്റെ കണ്ണുകളിൽ പുരട്ടി. അത് ചെയ്യാൻ പാടില്ല. സാബത്തിൽ ആശുപത്രി തുറന്ന് ഒരുത്തനെ സുഖപ്പെടുത്തി, ചെയ്യാൻ പാടില്ല. അപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഉൽപ്പാദന പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന സാബത്തിൽ ഇവരുണ്ടാക്കി വെച്ചിരുന്ന ഒരു ആചാരം വെച്ചിട്ട് ഈ അന്ധന് സംഭവിച്ച വലിയ നന്മയ്ക്ക് നേരെ കണ്ണടയ്ക്കുന്നൊരു ജനതയാണ് നമ്മൾ കാണുന്നത്.
വലിയൊരു നന്മ, ആ നന്മയ്ക്ക് നേരെ എങ്ങനെയാണ് ഇവർക്ക് മിഴിപൂട്ടാൻ പറ്റുന്നത്? ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നിറങ്ങളിലേക്കും സ്വപ്നങ്ങളിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും അയാൾ ആഘോഷത്തോടെ ജയഭേരിയോടെ തിരിച്ചു നടക്കുമ്പോൾ അത് കാണാൻ പറ്റാതെ ആചാരങ്ങളുടെ കുറ്റിയിൽ കെട്ടപ്പെട്ട ജീവിതങ്ങൾ അതിന് മുഴുവൻ സന്തോഷങ്ങളെ നശിപ്പിച്ച് കളയുകയാണ്. ഇങ്ങനെയാണ് ചില മനുഷ്യർ. അതായത് ഒരു വലിയ നന്മ സംഭവിക്കുമ്പോൾ അതിൻ്റെ ആ ഔട്ട്പുട്ട് കാണാതെ കുഞ്ഞു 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 കാര്യങ്ങൾ അവിടുന്ന് ഇവിടുന്ന് എല്ലാം എടുത്ത് ഒരു സമൂഹത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കുകയും വഴക്കുണ്ടാക്കുകയും ഇതിനെ മുഴുവൻ നന്മയും നശിപ്പിച്ച് കളയുന്ന ചില മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് വലിയൊരു നന്മ സംഭവിക്കാൻ പോവുകയാണ്, പാകപ്പിഴകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവാം, എന്നാൽ അതിനെ ഇങ്ങനെ പർവ്വതീകരിച്ച് അതിനെ എടുത്ത് കാണിച്ച് അതിൽ അസ്വസ്ഥത കാണിച്ച് അങ്ങനെ ഇതിൻ്റെ മുഴുവൻ നന്മയും കാണാതെ പോകുന്ന ചില മനുഷ്യരെ എല്ലായിടത്തും കാണാൻ പറ്റും. അവരാണ് ഈ പരിസയർ. അവരുടെ തലയിൽ നീണ്ട ചില പട്ടികകളുണ്ട്, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് മനുഷ്യന് സംഭവിക്കുന്ന ഒരു നന്മയിൽ സന്തോഷിക്കാൻ അവർക്ക് പറ്റുന്നതേയില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ചോദിക്കുകയാണ്, ഇവൻ അത്ഭുത പ്രവർത്തകനാണോ ഇവൻ പാപിയാണോ? ഇതാണ് അവരുടെ പ്രശ്നം. അത്ഭുത പ്രവർത്തകനോ പാപിയോ? അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. അവർ അവനെ പരിസയരുടെ അടുത്ത് കൊണ്ടുവന്നു. യേശു ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണുകൾ തുറന്ന ഒരു സാബത്ത് ദിവസമാണ്. വീണ്ടും പരിസയർ അവനോട് എങ്ങനെ അവന് കാഴ്ച ലഭിച്ചു എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, അവൻ എൻ്റെ കണ്ണുകളിൽ ചെളി പുരട്ടി ഞാൻ കഴുകി ഞാൻ കാണുകയും ചെയ്യുന്നു. പരിസയർ ചില പറഞ്ഞു, ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല, എന്തെന്നാൽ അവൻ സാബത്താചരിക്കുന്നില്ല. എന്നാൽ മറ്റുള്ളവർ പറഞ്ഞു, പാപിയായൊരു മനുഷ്യൻ എങ്ങനെ ഇത്തരം അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയും? അങ്ങനെ അവരുടെ ഇടയിൽ ഭിന്നതയുണ്ടായി. അപ്പോൾ ആ അന്ധനോട് അവർ ചോദിച്ചു, അവൻ നിൻ്റെ കണ്ണുകൾ തുറന്നല്ലോ, അവനെപ്പറ്റി നീ എന്ത് പറയുന്നു? അവൻ പറഞ്ഞു, അവനൊരു പ്രവാചകനാണ്. അവൻ അന്ധനായിരുന്നെന്നും കാഴ്ച പ്രാപിച്ചെന്നും കാഴ്ച ലഭിച്ചവൻ്റെ മാതാപിതാക്കളെ വിളിച്ച് ചോദിക്കുവോളം അവർ വിശ്വസിച്ചില്ല. അതായത് ഇവൻ പാപിയാണെങ്കിൽ ഇവനിത് ചെയ്യാൻ പറ്റില്ല, ഇവൻ അത്ഭുത പ്രവർത്തകനാകാൻ പറ്റില്ല, കാരണം ഇവൻ സാബത്ത് ലംഘിക്കുന്നവനാണ്. അപ്പോൾ സാബത്ത് ബ്രേക്കർ, മിറക്കിൾ വർക്കർ, ഈ രണ്ട് കാര്യങ്ങൾ തമ്മിൽ അവർ ആശയക്കുഴപ്പം ഉണ്ടാവുകയാണ്. അവൻ അന്ധനോട് ചോദിച്ചു, എങ്ങനെയാണ് കണ്ണ് തുറന്നത്? അല്ലെങ്കിൽ നിൻ്റെ കണ്ണ് തുറന്നവനെക്കുറിച്ച് എന്താണ് നിൻ്റെ അഭിപ്രായം? ഉടനെ അവൻ പറയുന്നു, അവനൊരു ദൈവമനുഷ്യനാണ്, അവനൊരു പ്രവാചകനാണ്. പക്ഷേ അവരത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. അവരവൻ്റെ മാതാപിതാക്കളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്. അവരവനെ വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. എപ്പോഴും ഈ ചില അരുതുകളുടെയും ചില ഡൂസ് ആൻഡ് ഡോൺസിൻ്റെയും പട്ടിക നിരത്തി ജീവിക്കുന്നവർക്ക് ദൈവം പ്രവർത്തിക്കുന്ന വലിയ നന്മകളെ കാണാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, വലിയ ദൈവാനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സാവകാശമാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെന്ന് എനിക്കറിയാം. കാരണം അത്രമാത്രം നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെടുത്തി ജീവിതത്തിലെ പാഠങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു പുസ്തകമാണ് യോഹന്നാൻ്റെ സുവിശേഷം. ഇത് പഠിക്കാൻ നിങ്ങൾ കാണിക്കുന്ന താല്പര്യത്തിന് ഞാൻ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് നന്ദി പറയുന്നു. ഈ ദിവസം നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈശോമിശിഹായുടെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.